നേരിട്ട് സുഭാഷിതത്തിലേക്ക്. രാഷ്ട്രീയ സംശുദ്ധി എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു പൊതുപ്രവർത്തകനായിരുന്നു സി അച്യുതമേനോൻ. മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതിന് ശേഷം ഒരു സാധാരണക്കാരനെ പോലെയായിരുന്നു തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം. നമുക്ക് ലാളിത്യം എന്താണെന്ന് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. അത് പലപ്പോഴും ഞാനും അദ്ദേഹത്തെ ചില സ്ഥലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ലാളിത്യം നേരിട്ട് കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എനിക്ക് ചിലപ്പോഴൊക്കെ. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതിന് ശേഷം തൃശ്ശൂരിലെ സ്വന്തം വീട്ടിൽ അദ്ദേഹം സാധാരണ ജീവിതം നയിച്ച് അങ്ങനെ കടന്നു പോവുകയായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം അദ്ദേഹം നടക്കാനൊക്കെ പോകുന്ന പതിവുണ്ട്. പതിവുപോലെ നടക്കാനിറങ്ങിയ അദ്ദേഹം നടന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷനിലെ ബുക്ക് സ്റ്റാളിൽ നിന്ന് ഒരു പുസ്തകം വാങ്ങുന്നതിനായി പ്ലാറ്റ്ഫോമിലോട്ട് കയറി. പുസ്തകം വാങ്ങി പുറത്തിറങ്ങുമ്പോൾ ഒരു ടിക്കറ്റ് എക്സാമിനർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എവിടെ? ടിക്കറ്റ് എക്സാമിനറുടെ ചോദ്യം. സാധാരണ മുണ്ടും ഷർട്ടും അണിഞ്ഞ് ഒരു കാലൻ കുടയുമായി നടക്കുന്ന ആ വൃദ്ധൻ ആരാണെന്ന് ഈ തമിഴ്നാട്ടിലെ ടിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കടുത്ത ഭാഷയിൽ തന്നെ ഈ ടിക്കറ്റ് എവിടെയെന്ന് ചോദിക്കുകയാണ്. അച്യുതമേനോൻ ഒരു മറുചോദ്യമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ചില്ലറയെടുത്ത് പ്ലാറ്റ്ഫോം ടിക്കറ്റിനുള്ള പണം അയാൾക്ക് കൊടുത്തു. അപ്പോഴേക്കും അടുത്തുണ്ടായിരുന്ന മറ്റു റെയിൽവേ ഉദ്യോഗസ്ഥൻ ഓടിപ്പാഞ്ഞു വന്നു. സാറേ, അതേ മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. ഇത് പറഞ്ഞതും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ടിക്കറ്റ് എക്സാമിനർ ആകെ തകർന്ന് തളർന്ന് തരിപ്പണമായി പോയി. പിറ്റേന്ന് രാവിലെ ഈ തമിഴ്നാട്ടിലെ ടി അച്യുതമേനോൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് അദ്ദേഹം നേരെ അച്യുതമേനോൻ്റെ കാലിലങ്ങ് വീണു, മാപ്പ് ചോദിച്ചു. എന്നാൽ അച്യുതമേനോൻ വളരെ സൗമ്യമായി ചിരിച്ചു. എപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ഒരു ചിരിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, താങ്കൾ താങ്കളുടെ ഡ്യൂട്ടിയാണ് ചെയ്തത്, ഞാനാ തെറ്റ് ചെയ്തത്. മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്ന ശേഷം സാധാരണ ജീവിതം നയിക്കുമ്പോഴും നിയമത്തെ മാനിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മഹാമനസ്കതയായിരുന്നു ഇതിലൂടെ. തെറ്റദ്ദേഹം അംഗീകരിച്ചു. കാരണം റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുമ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരിക്കണമെന്നുള്ള നിയമം അദ്ദേഹം ലംഘിച്ചു. അതുകൊണ്ട് നീ തെറ്റ് ചെയ്ത് ഞാൻ താങ്കൾ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമം എല്ലാവർക്കും ഒരുപോലെ ആണ് എന്നുള്ള സന്ദേശമാണ് അച്യുതമേനോൻ നൽകിയത്. നിങ്ങൾ എത്ര ഉന്നത സ്ഥാനത്തിരുന്നാലും നിയമത്തിന് മുമ്പിൽ മറ്റേതൊരു പൗരനെ പോലെ തന്നെയാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യനാണ്. All men are equal before law എന്ന ആർട്ടിക്കിൾ 14 ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട്. അത് മാനിക്കാനുള്ള മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും വേണം. എനിക്ക് തന്നെ ഈ അച്യുതമേനോൻ്റെ കാര്യത്തിൽ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. ഒരിക്കൽ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുന്നല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അതായത് ഒരിക്കൽ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ ക്യൂവിൽ നിൽക്കുകയാണ്. വളരെ നീണ്ട ക്യൂവിൻ്റെ ഏറ്റവും അവസാന സ്ഥലത്താണ് അച്യുതമേനോൻ നിൽക്കുന്നത്. ഞാൻ കുറച്ച് മുന്നിലാണ്. അപ്പോൾ ഞാനന്ന് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ അധ്യാപകനാണ്. എന്നെ അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ പതുക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്ങേക്കുള്ള ടിക്കറ്റ് ഞാൻ എടുത്താലോ എന്ന് ചോദിച്ചു. അത് ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹത്തോട് തർക്കിച്ചിട്ട് കാര്യമില്ല. അതാണ് സി അച്യുതമേനോൻ്റെ രീതി. പിന്നീട് ഒരു ദിവസം ഞാൻ അപ്പോഴത്തേക്കും ഞാൻ തൃശ്ശൂർ ആകാശവാണി നിലയത്തിലായി. ഞാൻ പരശുറാം എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ഞാൻ നോക്കുമ്പം വടിയിൽ തൂങ്ങി നിൽക്കുന്ന സി അച്യുതമേനോനെ ഞാൻ കണ്ടു. അദ്ദേഹം നിൽക്കുകയാണ്, അത് ഇരിക്കാൻ പറ്റും. ഞാനവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ പതുക്കെ ഇരുന്ന് എഴുന്നേറ്റ് മാറിക്കൊടുത്തു. ഞാൻ പറഞ്ഞു, അങ്ങ് ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇല്ല, ആവശ്യമില്ല. ഞാൻ പിന്നെ നിർബന്ധിച്ചു, ആവശ്യമില്ല. പിന്നെ ഇദ്ദേഹത്തിന് ഇത്തിരി കലിഷ, ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ താങ്കളോട് എന്ന് പറഞ്ഞു. പിന്നീട് ഞാനവിടെ പോയിരുന്നു. അദ്ദേഹം, ഞാൻ നോക്കിയപ്പം തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ അദ്ദേഹം നിന്ന് തന്നെ യാത്ര ചെയ്തു. പല ആൾക്കാരും അതിനിടയിൽ അദ്ദേഹത്തിനെ മനസ്സിലാക്കിയിട്ട് സീറ്റ് ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ അതൊന്നും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ പുഞ്ചിരിയോടെ അതൊക്കെ തിരസ്കരിക്കുകയും ചെയ്തു. അതായിരുന്നു സി അച്യുതമേനോൻ. നമുക്ക് ഇത്രയും സംശുദ്ധി കലർന്ന ആളുകളെ കാണാൻ ഈ കാലത്ത് വളരെ വളരെ പ്രയാസമാണ്. ലാളിത്യവും സംശുദ്ധിയും അത് ജീവിതത്തിന്റെ മുഖമുദ്രയാക്കണമെന്ന നല്ല ചിന്തയോടെ നമുക്കിന്നത്തെ മോർണിംഗ് ഷോ തുടങ്ങാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.